J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കർക്കിടക മാസഫലം തന്നെയാണ്. കർക്കിടക മാസഫലം എന്ന് പറയുമ്പോൾ ജൂലൈ പതിനേഴ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ധനുരാശിക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരും അതുപോലെ ധനു രാശിക്കാരുടെയും ഫലമാണ് പറയുന്നത്. ധനു രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ ജന്മരാശ്യാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴത്തോടൊപ്പം ശുക്രനും ജൂലൈ ഇരുപത്തി ആറ് മുതൽ മിഥുനത്തിൽ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കും. അപ്പം വ്യാഴം ശത്രുരാശിയിൽ മൗഢ്യത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ മൗഢ്യമൊക്കെ മാറി വ്യാഴത്തിന്റെ സ്വതസിദ്ധമായ ഫലം ചെയ്യുന്ന തരത്തിലാണ് സഞ്ചരിക്കുന്നത്. മിഥുനത്തിലെ വ്യാഴം ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ചേർന്ന് പല കാര്യത്തിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള അല്ലെങ്കിൽ മുൻപന്തിയിൽ നിൽക്കാനുള്ള ചില അവസരങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിത്തരും. രാജസജീവൻ എന്ന് പറയാറുണ്ട്. അതായത് ഭരണതലത്തിലുള്ള വ്യക്തികളുടെ സൗഹൃദം അല്ലെങ്കിൽ ബന്ധം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അടുപ്പം, ഇതെല്ലാം തന്നെ ഗുണം ചെയ്യും എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വ്യാഴവും ശുക്രനും ചേർന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ രണ്ട് വ്യത്യസ്ത സ്വഭാവത്തിലുള്ള വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള ഇരട്ട വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. കാരണം ദേവന്മാരുടെ ഗുരുവായിട്ട് വ്യാഴവും, അതിനെ ബൃഹസ്പതി എന്നും പറയാറുണ്ട്, വ്യാഴത്തിന്റെ പര്യായമാണ്. അതുപോലെ അസുരന്മാരുടെ ഗുരുവായിട്ട് ശുക്രാചാര്യനെയും, അതാണ് ശുക്രൻ എന്ന് സൂചിപ്പിക്കുന്നത്. ഇവര് രണ്ടുപേരുടെയും ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ കൂടെ നിൽക്കുന്നവരെ രക്ഷിക്കുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി വിജയിപ്പിച്ചെടുക്കുക. അതാണ് ദേവന്മാർക്ക് വേണ്ടി ഏത് കാര്യങ്ങളും തീരുമാനിക്കാനും ഉപദേശിക്കാനും കഴിവുണ്ട് ബൃഹസ്പതിക്ക്. അതുപോലെ തന്നെ അസുരന്മാരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള കഴിവും അതുപോലെ ഉപദേശവും എല്ലാം തന്നെ ശുക്രനും അല്ലെങ്കിൽ ശുക്രാചാര്യനും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇവര് രണ്ടും രണ്ട് വ്യത്യസ്ത ഗ്രഹങ്ങളാണ് എന്നുള്ളതാണ്. ഒന്ന്, വ്യാഴം ആത്മീയ തലത്തിലും ബുദ്ധിപരമായ കാര്യത്തിലും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ ശുക്രൻ സുഖസൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഭൗതിക സുഖസൗകര്യങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലൂടെ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി അധികാരം, സുഖം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. സൗമ്യശീലത്തോടെ ധാർമ്മികമായ കാര്യങ്ങളെ സാധിക്കണം എന്ന ചിന്ത ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിനുവേണ്ടി എന്തും ചെയ്യാനുള്ള ഒരു പ്രയത്നവും ഉപദേശവും സാഹചര്യവും ബുദ്ധിയുമൊക്കെ വ്യാഴം നൽകുമ്പോൾ മറുവശത്ത് വാദപ്രതിവാദങ്ങൾ നടത്തി തൻ്റെ ഭാഗം ശരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. കാരണം ഇത് രണ്ടും രണ്ടുപേരുടെയും ആ ഒരു സ്വഭാവ വൈരുദ്ധ്യത്തെ സൂചിപ്പിക്കും. ഇങ്ങനെയുള്ള രണ്ട് ഗ്രഹങ്ങൾ ഒന്നിച്ച് ഏഴാം ഭാവത്തിൽ വരികയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വ്യാഴവും ശുക്രനും മിഥുനത്തിൽ നിൽക്കുമ്പോൾ ഏഴാം ഭാവം മനോധൈര്യം ഉണ്ടാക്കും, ആഗ്രഹങ്ങളും. അതുപോലെ തന്നെ ഏഴാം ഭാവം മാർഗസ്ഥാനമാണ്. ഒരു കാര്യം സാധിക്കാൻ എങ്ങനെ ഏതു മാർഗത്തിലൂടെ മുന്നോട്ട് പോകാ മുന്നോട്ട് പോയാൽ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ വ്യക്തമായി നമുക്കൊരു ധാരണ ഉണ്ടാക്കിത്തരും. അതുപോലെ ഏഴാം ഭാവം എന്ന് പറയുന്നത് പങ്കാളിയാണ്, ഭാര്യാഭർത്തൃ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്, ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെയുള്ളതാണ്. അതുപോലെ തന്നെ കൊടുക്കൽ വാങ്ങൽ എന്ന പ്രക്രിയയും ഏഴാം ഭാവം കൊണ്ട് സാധാരണഗതിയിൽ ചിന്തിക്കാറുണ്ട്. വ്യാഴത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ബുദ്ധിയും ധനവും ഗുരുത്വവും ആത്മജ്ഞാനവും ദേഹപുഷ്ടിയും സന്താനങ്ങളെ കൊണ്ടുള്ള പ്രയോജനങ്ങളും നയപരമായ കാര്യങ്ങളുമൊക്കെയാണ് വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്ന കാര്യം. ശുക്രനാണെങ്കിലോ ഭൗതിക സുഖ സൗകര്യങ്ങളെ ഉണ്ടാക്കി കൊടുക്കുക, ആഗ്രഹങ്ങൾ, അതുപോലെ കാമം, സുഖം, ശയനം, വീട്, വാഹനം, ആഭരണം മുതലായ സുഖങ്ങളുടെ പിറകെ പോവുക, അതൊക്കെ നേടിക്കൊടുക്കുക. എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചു നിൽക്കുന്നത് അത് നേടാൻ എന്താണ് വഴി എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാക്കുക. മിഥുനൻ രാശി ശുക്രന്റെ ബന്ധുരാശിയാണ്, എന്നാൽ അത് വ്യാഴത്തിന്റെ ശത്രുരാശി കൂടിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ ശരീരസുഖത്തിനും ഭൗതിക സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനും സന്താനങ്ങളുടെ പുരോഗതിക്കും വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ധനകാരകനായതുകൊണ്ട് ധനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതും ഈ വ്യാഴം നമുക്ക് ബുദ്ധിപരമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. അതായത് ഏത് കാര്യത്തിലും ഒരു ബിസിനസ് മെന്റാലിറ്റി ഉണ്ടാക്കിത്തരും എന്ന് ചുരുക്കം. അതാണല്ലോ ധനപരമായ കാര്യങ്ങളും കൊടുക്കൽ വാങ്ങൽ എന്നൊക്കെ പറയുന്നത്. അതായത് ഏത് കാര്യത്തിലായാലും എന്ത് ചെയ്യുമ്പോഴായാലും അതിലെല്ലാം ഒരു ലാഭം പ്രതീക്ഷിച്ച് തന്നെയായിരിക്കും ഇവർ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി അല്പം ദാനധർമ്മമൊക്കെ ചെയ്യേണ്ടി വന്നാൽ ചെയ്യുകയും ചെയ്യും.
അപ്പൊ ഈ കൊടുക്കൽ വാങ്ങൽ എന്ന രീതിയിൽ എന്തെങ്കിലും അങ്ങോട്ട് സഹായിച്ചാൽ അതിൽ നിന്നും അവരൊരു ലാഭം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ പലിശയ്ക്ക് പണം കൊടുക്കുന്നവരാണെങ്കിൽ പലിശ കിട്ടും. പലിശ രഹിതമായിട്ട് എന്തെങ്കിലും സഹായമാണ് ചെയ്യുന്നതെങ്കിൽ അതിനേക്കാൾ വലിയ എന്തെങ്കിലും ലാഭം അവർ പ്രതീക്ഷിച്ചിരിക്കും എന്നതുകൊണ്ട് എന്നതാ അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. ശുക്രൻ ഇടവൻ രാശിയിൽ സ്വക്ഷേത്രത്തിൽ ആറിൽ സഞ്ചരിച്ചു തുടങ്ങി ജൂലൈ ഇരുപത്തി ആറിനാണ് മിഥുനൻ രാശിയിൽ ഏഴിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ആറിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ സ്ത്രീകൾ തന്നെ പലപ്പോഴും ശത്രുക്കളായി വരാം എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത്തരത്തിൽ ചില അപവാദങ്ങളും ഉണ്ടാകാം. ഏഴിൽ ശുക്രൻ വരുമ്പോഴും ചില ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വരാം. കാരണം കുടുംബ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാനും ഏഴിലെ ശുക്രൻ കാരണക്കാരനാകും. ഏഴിലെ ശുക്രന് പാപയോഗ ബന്ധമുള്ള ജാതകക്കാരാണെങ്കിൽ അവരെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ചിലപ്പോൾ സങ്കീർണമാകാനും സാധ്യതയുണ്ട്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് രാഹു മാറി സഞ്ചരിക്കുന്നത്. നേരത്തെ നാലിലായിരുന്നു, ഇപ്പോഴത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം ഇഷ്ടഭാവമായതുകൊണ്ട് കുറെ കാര്യങ്ങൾക്കൊക്കെ ഗുണം ചെയ്യും ഈ രാഹുവിന്റെ രാശിമാറ്റം. മൂന്നിലെ രാഹുവിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഒരു തരത്തിലുള്ള ഒരു വശീകരണ ശക്തിയുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരോടുള്ള സംസാരം അവരെ കൂടുതൽ അടുപ്പിക്കും. അതുപോലെ ധനലാഭം ഉണ്ടാകുന്നത് പോലെ തന്നെ ധൂർത്തും ഇവരെ സംബന്ധിച്ച് ഈ ഭാവം സൂചിപ്പിക്കുന്നുണ്ട്. മൂന്നാം ഭാവം സഹോദര സ്ഥാനം കൂടിയാണ്, അത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവം കൊണ്ടുള്ള ഗുണം സഹോദരങ്ങളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ദോഷം തന്നെയാണ്. സഹോദരങ്ങളുമായി ഒരുപക്ഷെ അകലം പാലിക്കാം, അതല്ലെങ്കിൽ അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ വരാം. ഏത് തരത്തിലായാലും സഹോദര സ്ഥാനം അത്ര ഗുണകരമായിരിക്കത്തില്ല. നാലാം ഭാവത്തിലെ ശനി എന്ന് പറയുമ്പോൾ അത്ര വലിയ ഗുണമൊന്നും ചെയ്യുന്ന ഭാവത്തിലല്ല നാലാം ഭാവം. നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ വീട്ടിൽ പല കാരണങ്ങൾ കൊണ്ടും ചില അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാം. അതായത് സ്വൈര്യക്കുറവ് വരാം. മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. നാലാം ഭാവാധിപൻ വ്യാഴമാണ്. അപ്പൊ വലിയ വീടും വാഹനവും അതിന് തക്ക സൗകര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായാലും, കാരണം നാലാം ഭാവാധിപനാണ് വീട്. അപ്പൊ നല്ല വീടും വീട്ടിലെല്ലാ സൗകര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായാലും വീട്ടിലൊരു മനസ്സുഖം കുറയുന്ന സാഹചര്യത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ശനി. എന്തൊക്കെ ഉണ്ടായാലും ഒരു മനപ്രയാസം വരിക, ഒരു സ്വസ്ഥതക്കുറവുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ പ്രായം ചെന്നവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും നല്ല സമയമൊന്നുമല്ല. അവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ശനിയും ചൊവ്വായും തമ്മിൽ ഒരു ബന്ധം ഇവിടെ വരുന്നുണ്ട്. അതും വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വാഹനയാത്ര, അതുപോലെ ഈ ബാത്റൂം, ജലസാന്നിധ്യമുള്ള സ്ഥലങ്ങള്, അതായത് ഒരു പക്ഷേ റോഡായിരിക്കാം, കുണ്ടും കുഴിയും നിറഞ്ഞായിരിക്കാം, വീട്ടിൽ തന്നെ ഒരു പക്ഷേ ബാത്റൂമോ അല്ലെങ്കിൽ കിണറോ അല്ലെങ്കിൽ പൈപ്പോ അങ്ങനെയൊക്കെ ഉള്ളത്, ചപ്പ് ചവറുകളൊക്കെ കിടക്കുന്ന സ്ഥലം, അഴുക്ക് പായല് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം തന്നെ അപകട സാധ്യതയെ സൂചിപ്പിക്കുന്ന ഒരു മാസം കൂടിയാണ് ഇത്. കാരണം നാലാം ഭാവവും ശനിയും, ശനി അഴുക്കിനെയും പിന്നെ മാലിന്യത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഉള്ള സ്ഥലങ്ങൾ നമ്മളിപ്പോൾ ബാത്റൂമിൽ പോവുകയാണേലും പുറത്തൊക്കെ എവിടെയാണേലും അതൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ട, വളരെയേറെ സൂക്ഷിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ശനിയും ചൊവ്വായും തമ്മിലുള്ള ഒരു ബന്ധം വരിക എന്ന് പറയുമ്പോൾ അതൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളോ അവ അപകടങ്ങളോ ഒക്കെ വരാം എന്നുള്ളതാണ്. അതുപോലെ അഗ്നിബന്ധമുള്ള സ്ഥലം, അടുക്കള, അതുപോലെ തീ കത്തുന്ന സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് വൈദ്യുതി കണക്ഷനുള്ള പ്രദേശങ്ങൾ, ഇതെല്ലാം തന്നെ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഈ മാസം ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഒക്കെ മുന്നോട്ട് പോകണം എന്നുള്ള, ഇത് നെഗറ്റീവാണ് നെഗറ്റീവാണ് എന്നല്ല വിഷയങ്ങൾ. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അതിനെ മുൻകൂട്ടി പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കിക്കുക എന്നതാണ് അസ്ട്രോളജിയുടെ പ്രത്യേകത. പിന്നെ വേറെ കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഈ പറയുന്ന ധനുരാശിയിൽ ജനിച്ച എല്ലാവർക്കും സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ശനിയും ചൊവ്വായും തമ്മിലുള്ള ഒരു ബന്ധത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ജാതകത്തിൽ നിങ്ങൾക്ക് ഈ രണ്ട് ഗ്രഹങ്ങളും ഗുണകരമല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ദശാപഹാര കാലങ്ങൾ മോശമാണെങ്കിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഈശ്വരാധീനം കൊണ്ടൊക്കെ കുഴപ്പമില്ലാതെ പോവുകയും ചെയ്യും. ഒൻപതാം ഭാവാധിപനായ സൂര്യനും ഏഴ് പത്ത് ഭാവങ്ങളുടെ അധിപനുമായ ബുധനും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ്, അതായത് കർക്കിടകൻ രാശിയിലാണ്. ഭാഗ്യാധിപൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുന്നത് പിതൃതുല്യരായ വ്യക്തികളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് മോശമായിരിക്കാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഭാഗ്യദോഷം അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഗുണങ്ങൾ ലഭിക്കാനുള്ള പ്രയാസമുണ്ടാവുക, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ അവിടെ പറയാം. പിന്നെ ആരോഗ്യ സംബന്ധമായ ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നും വരാം. ചരരാശിയാണ് കർക്കിടകൻ രാശി. അതുകൊണ്ട് മക്കളുടെ ആവശ്യത്തിനും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ ദൂരദേശയാത്ര ഉണ്ടാകാം എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്.
ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിനോ ജോലിക്കോ അങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിനായിരിക്കാം. അല്ലെങ്കിൽ ജോ ചെയ്യുന്ന ജോലിയിൽ തന്നെ സ്ഥലം മാറ്റം, ഇഷ്ടമില്ലാത്ത ദുർഘടമായ സ്ഥലത്തേക്കൊക്കെയുള്ള അഷ്ടമമാണല്ലോ, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും വരാം. പിന്നെ ജോലി സംബന്ധമായോ വിദ്യാഭ്യാസപരമായിട്ടോ വിദേശയാത്രയോ അന്യദേശയാത്രയോ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ സംസ്ഥാനത്തോ ഒക്കെ പഠിക്കാനുള്ള അവസരങ്ങളോ ഒക്കെ വരുന്നതുമാകാം. വിദ്യാഭ്യാസ സംബന്ധമായ കാര്യത്തിലൊക്കെ നല്ലതാണ്. ആദിത്യ ബുധയോഗം എന്ന് പറയുന്നത് നിപുണയോഗമാണ്. അഷ്ടമത്തിലാണെങ്കിലും ബുധൻ കർമാധിപൻ കൂടിയാണ്, പത്താം ഭാവാധിപനാണ്. കർമ്മരംഗത്ത് സജീവമായി മറ്റുള്ളവരെ ഉൾപ്പെടുത്തി അവർക്ക് പ്രചോദനമായി അവരോടൊപ്പം മുന്നിട്ടിറങ്ങി നിൽക്കാനുള്ള ഒരു ശേഷിയൊക്കെ ഉണ്ടാക്കും. കർമ്മസ്ഥാനമായ കന്നിയിൽ ശനിയുടെ പൂർണ്ണ ദൃഷ്ടി വരുന്നുണ്ട്. മീനൻ രാശിയിൽ നിൽക്കുന്ന ശനി കന്നിരാശിയിലേക്ക് ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ചൊവ്വായുടെ സാന്നിധ്യം കൂടി വരുന്നുണ്ട്. ഇത് അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കർമ്മദോഷം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു തരം യോഗം, അഗ്നിമാരത യോഗം എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള യോഗങ്ങളൊക്കെ വരിക എന്ന് പറയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഗുണകരമാകണം, ബുദ്ധിമോശമൊന്നും സംഭവിക്കരുത്, എടുത്തുചാട്ടവും ആവേശവും ഒക്കെ ഒന്ന് കുറയ്ക്കണം. കാരണം ചൊവ്വായുമായിട്ടുള്ള ബന്ധമാണ്. അതുപോലെ നിസ്സാര കാര്യങ്ങളാണെങ്കിൽ അത് പെരുപ്പിച്ച് വലുതാക്കാനൊന്നും ശ്രമിക്കരുത്. വളരെ ആലോചിച്ചും സൂക്ഷിച്ചുമൊക്കെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് എന്നാണ് സൂചിപ്പിച്ചത്. അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ ചൊവ്വ ഒമ്പതിലും പത്തിലുമായിട്ട് വരുമ്പം ഒൻപതാം ഭാവത്തിലെ ചൊവ്വായ്ക്ക് രാഹുവുമായിട്ടൊരു ബന്ധം വരുന്നുണ്ട്. പത്തിലെ ചൊവ്വായ്ക്ക് ശനിയുടെ ബന്ധവും വരുന്നുണ്ട്. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവത്തിലുള്ള ചൊവ്വ ബലവാനും ശുഭഫലപ്രദനുമാണ്. എന്നാൽ ഇവിടെ ശനിബന്ധം പലതും ആലോചിക്കാതെ ദീർഘവീക്ഷണമില്ലാതെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങളുടെ ദോഷത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്നതാണ് ഇവിടെ പ്രധാനമായിട്ട് നിങ്ങൾ ഓർക്കേണ്ട കാര്യം. പത്തിലെ ചൊവ്വ കർമ്മപുഷ്ടിയെ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ഒരു പക്ഷേ ആവേശം കൊണ്ടാവാം, അല്ലെങ്കിൽ സാഹസമാകാം, എന്ത് തന്നെ ആയാലും പത്തിലെ ചൊവ്വ കർമ്മപുഷ്ടിയെ ചെയ്യും. ഇവിടെ ശനിയുമായിട്ടുള്ള ഒരു കണക്ഷനാണ് അവിടെ ഒരു ചെറിയ നെഗറ്റീവ് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂര്യനും ശനിയും ചൊവ്വായും ഇവരുടെ ദോഷത്തിന് സൂര്യൻ അനുകൂലമല്ല, ശനി അനുകൂലമല്ല, ചൊവ്വായും ചില സ്ഥലത്ത് അനുകൂലമല്ല. ഇപ്പോൾ ഒൻപതിലെ ചൊവ്വ ഗുണമല്ലെങ്കിലും പത്തിലെ ചൊവ്വ കുറച്ച് കർമ്മപുഷ്ടിയൊക്കെ തരുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ചൊവ്വായുടെ ദോഷശാന്തിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനും ഭദ്രകാളിക്കും വഴിപാട് നടത്തുക. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ ആരാധനയും വഴിപാടുമൊക്കെ നടത്തി ചൊവ്വായുടെ ദോഷശാന്തിക്കായി പ്രാർത്ഥിക്കുക. അതുപോലെ സൂര്യൻ, ആദിത്യൻ ശിവനാണ്, മഹാദേവനാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച ദിവസം പോവുക. ധാരയോ അല്ലെങ്കിൽ ഒരു കൂവളമാലയോ എന്തെങ്കിലുമൊക്കെ സമർപ്പിച്ച് നിങ്ങളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി പോവുക. പിന്നെ ശനിയെ സംബന്ധിച്ചുള്ള കാര്യം, ശനി നാലാം ഭാവത്തിലാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പം അങ്ങനെ വരുമ്പോൾ വീട്ടിലെ സ്വൈരത ഇല്ലാതെ വരുന്ന അവസ്ഥയ്ക്കും ഒരു മാനസികമായ പ്രയാസങ്ങൾ, മാതാവിൻ്റെ കഷ്ടത, ഇങ്ങനെയൊക്കെയുള്ള ദോഷത്തിന് എള്ളുപായസം നടത്താം. അതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ടത് എന്താണോ അത് ശനിയുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശാസ്താവിൻ്റെയോ ശിവൻ്റെയോ ക്ഷേത്രത്തിൽ നിങ്ങൾ ആരാധന നടത്തി പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഇത് കർക്കിടക മാസമാണ്, രാമായണ മാസാചരണമാണ്. അപ്പോൾ വൈകുന്നേരം, രാവിലെയും വൈകിട്ടും പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ വൈകിട്ടെങ്കിലും നിലവിളക്ക് കത്തിച്ച് കുറേ സമയം നാമം ജപിച്ച് ഈശ്വരനോട് പ്രാർത്ഥിച്ച് ദോഷശാന്തിക്കൊക്കെ ഒരു കുറവുണ്ടായി സന്തോഷത്തോടുകൂടി പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി സന്തോഷത്തോടെ ജീവിക്കാനൊരു അവസരമുണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.